വിസിറ്റിംഗ് വിസയിൽ യൂറോപ്പിലെത്താൻ ആഗ്രഹിക്കുന്നവർക്കായി പുതിയൊരു മാറ്റത്തിന് തന്നെ തുടക്കം കുറിച്ചിരിക്കുകയാണ് യൂറോപ്യൻ യൂണിയൻ അധികൃതർ. 2025 ഒക്ടോബർ 12 മുതലാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ഇടുന്ന പഴയ രീതി പോകുന്നു. പകരം എൻട്രി എക്സിറ്റ് സിസ്റ്റം EES എന്നുള്ള പുതിയ ഡിജിറ്റൽ സംവിധാനമാണ് വരുന്നത്. ഹായ്, ഞാൻ അഖില ടിബിൻ. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ടൂറിസ്റ്റ് വിസയിൽ യൂറോപ്പിലേക്ക് വരാനിരിക്കുന്നുവെങ്കിൽ ഈ ഒരു പുതിയ സംവിധാനം നിങ്ങൾക്കും ബാധകരമാണ്. ഇതെന്താണ്, എങ്ങനെ പ്രവർത്തിക്കും, എന്തെല്ലാം സൂക്ഷിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യരുത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മറക്കാതെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇനിയും ഇറ്റലിയുടെ റിയൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട്. അപ്പം ഞാൻ ഡയറക്റ്റായിട്ട് ടോപ്പിക്കിലേക്ക് പോവുകയാണ്. ആദ്യം നമുക്ക് EES എന്താണെന്ന് നോക്കാം. എൻട്രി എക്സിറ്റ് സിസ്റ്റം എന്നത് മെയിനായിട്ട് ഷെങ്കൻ രാജ്യങ്ങളിലേക്ക് നോൺ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാരുടെ വരവും പോകലും ഓട്ടോമാറ്റിക്കായി രേഖപ്പെടുത്തുന്ന ഒരു ഡിജിറ്റൽ സംവിധാനമാണ്. ഇതിലൂടെ നിങ്ങളുടെ പാസ്പോർട്ട് സ്റ്റാമ്പില്ല, പകരം ബയോമെട്രിക്സ് ഡാറ്റ റെക്കോർഡ് ചെയ്യും. അതായത് നിങ്ങളുടെ മുഖചിത്രവും വിരലടയാളവും. ഇതിൽ നിങ്ങളുടെ എൻട്രി എക്സിറ്റ് ഡാറ്റാസ് കൃത്യമായിട്ട് രേഖപ്പെടുത്തും. ഇത് ശരിക്കും പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയനിലേക്കുള്ള ഒരു ചിത്രം പോലെയാകും. നിങ്ങൾ കയറുന്നതും പുറത്തേക്ക് പോകുന്നതും എല്ലാം കൃത്യമായി തന്നെ ഇനി രജിസ്റ്റർ ചെയ്യപ്പെടും. ഇനി നോക്കാം ആർക്കൊക്കെ ഇത് ബാധകരമാണെന്ന്. വിസിറ്റിംഗ് വിസയിൽ യൂറോപ്യൻ യൂണിയനിലേക്ക് വരുന്ന ഇന്ത്യൻ പൗരന്മാർക്കും മറ്റു നോൺ യൂറോപ്യൻ പൗരന്മാർക്കും ഇത് ബാധകരമാണ്. ഇത് വിസിറ്റിംഗ് വിസയിലും ബിസിനസ് വിസയിലും visa free entry ഉള്ളവർക്കും നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഇനി ഈ ഒരു നിയമം ബാധകരമല്ലാത്തത് യൂറോപ്യൻ യൂണിയൻ ഉള്ളവർക്ക്, സ്വിസ് പൗരന്മാർക്ക്, ഒപ്പം ദീർഘകാല റെസിഡൻസ് പെർമിറ്റ് ഉള്ളവർക്കും. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന സിസ്റ്റം പോലെ ആയിരിക്കില്ല. നിങ്ങൾ വീണ്ടും യൂറോപ്യൻ യൂണിയനിലേക്ക് വരുമ്പോൾ പഴയ സ്റ്റാമ്പ് ആയിരിക്കില്ല. ഡാറ്റാബേസിൽ നിങ്ങൾ ഓവർ സ്റ്റേ ചെയ്തോ എന്നത് കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കും. ഇനി നോക്കാം ഇതെങ്ങനെ പ്രവർത്തിക്കുമെന്ന്. നിങ്ങൾ എയർപോർട്ടിൽ എത്തിച്ചേരുമ്പോൾ നിങ്ങളുടെ പാസ്പോർട്ട് സ്കാൻ ചെയ്യും, നിങ്ങളുടെ മുഖചിത്രം എടുക്കും, വിരലടയാളം എടുത്ത് യൂറോപ്യൻ യൂണിയൻ ഡാറ്റാബേസിൽ ചേർക്കും. ഒപ്പം നിങ്ങളുടെ പ്രീവിയസ് എൻട്രീസ്, ഔട്ട്ഗോയിങ്സ് ഹിസ്റ്ററി എല്ലാം പരിശോധന ചെയ്യും. ഈ ഒരു സിസ്റ്റം കൊണ്ട് പ്രധാനമായും ലക്ഷ്യമിടുന്ന മൂന്ന് കാര്യങ്ങൾ ഇവയാണ്. ആദ്യത്തേത് ഓവർ സ്റ്റേ തടയിടൽ. 90 ദിവസത്തെ പരമാവധി വിസ കാലാവധി ലംഘിക്കുന്നവർ എളുപ്പത്തിൽ പിടിക്കപ്പെടും. 2, ബയോമെട്രിക് വിവരങ്ങൾ ഉപയോഗിച്ച് വ്യാജ പാസ്പോർട്ടുകൾ തടയാം. 3, യാത്രാ സമയം കുറയും. ഓട്ടോമേഷൻ ഉപയോഗിച്ച് അമർത്തി പരിശോധന വേഗത്തിലാക്കും. ഇനി ഈ ഒരു സംവിധാനത്തിന് പുറമെ 2026 മുതൽ മറ്റൊരു സംവിധാനം കൂടി വരാനിരിക്കുന്നു. അതാണ് European Travel Information and Authorisation System. ഇത് വന്നു കഴിയുമ്പോൾ നിങ്ങൾ യാത്ര തുടങ്ങുന്നതിന് മുൻപ് ഓൺലൈനായിട്ട് അനുവാദം എടുക്കേണ്ടതായി വരും. അപ്പോൾ ഈ രണ്ട് സിസ്റ്റങ്ങൾ എന്താണെന്ന് സിമ്പിളായിട്ട് ഞാനൊന്ന് വ്യക്തമാക്കി തരാം. നിങ്ങൾ ഈ ഓൺ സ്ക്രീൻ ടേബിൾ ഒന്ന് കണ്ടു നോക്കൂ.
ഇനി നോക്കാം EES system നിലവിൽ വരുന്ന രാജ്യങ്ങൾ. ഇതിപ്പോൾ 29 രാജ്യങ്ങളിലാണ് നിലവിൽ വരുന്നത്. അതിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കൊപ്പം ഷെങ്കൺ അസോസിയേറ്റഡ് സ്റ്റേറ്റും ഉൾപ്പെടുന്നുണ്ട്. ഇനി ഈ രാജ്യങ്ങളുടെ പേരടങ്ങിയ ചെക്ക് ലിസ്റ്റ് ഞാൻ താഴെ കൊടുക്കുന്നു, ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു സിസ്റ്റം തുടങ്ങിയ ഈ ഒരു സാഹചര്യത്തിൽ ഇനി എന്തെല്ലാം കാര്യങ്ങൾ സൂക്ഷിക്കണം എന്നുകൂടി ഞാനൊന്ന് പറഞ്ഞു വയ്ക്കാം. നിങ്ങളുടെ റിട്ടേൺ ടിക്കറ്റ് തീയതികൾ, hotel booking, return ticket, sufficient funds. യാത്ര ചെയ്യുന്നതിന് ഇനി വിസ സ്റ്റാമ്പ് മതി എന്നുള്ള കാലം പോയിരിക്കുന്നു. ഇനി നിങ്ങൾ കയറുന്നതും പോകുന്നതും യൂറോപ്യൻ യൂണിയൻ വെരിഫൈ ചെയ്യും. അതിൽ മെയിനായിട്ട് ഒരു ദിവസം അധികം തങ്ങിയാലും അടുത്ത നിങ്ങളുടെ യാത്ര ഇത് കാരണം തടസ്സപ്പെടും. ഇനി നോക്കാം ആദ്യഘട്ടത്തിൽ വരുന്ന പ്രധാന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന്. ഇറ്റലിയിൽ എൻട്രി എക്സിറ്റ് സിസ്റ്റം നിലവിൽ പരീക്ഷണഘട്ടത്തിൽ ആരംഭിച്ചിട്ടുള്ള ചില എയർപോർട്ടുകളും പോർട്ടുകളും ഇവയാണ്. Milan Linate, Milan Malpensa, Rome Fiumicino എന്നീ വിമാനത്താവളങ്ങളാണ് ഇപ്പോൾ നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇനി ഇത് കൂടാതെ ഫ്ലോറൻസ്, പിസ, ലിവർണോ പോലത്തെ പോർട്ടുകളിലും ഈ ഒരു പ്രൊസീജിയർ അധികം വൈകാതെ തന്നെ ആരംഭിക്കും. അപ്പോൾ ഇനി മുതൽ ഓവർ സ്റ്റേ ചെയ്യുന്നവർക്ക് ഒളിച്ചു പോകാൻ കഴിയില്ല. നിങ്ങൾ ഓവർ സ്റ്റേ ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രാവൽ ബാൻ വരും, നിങ്ങളുടെ വിസ തന്നെ നിഷേധിക്കപ്പെടും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിച്ചത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു എൻട്രി എക്സിറ്റ് സിസ്റ്റം എന്നത് വലിയൊരു പ്രോബ്ലം ഒന്നുമല്ല. പക്ഷേ അതിനെക്കുറിച്ച് അറിയുക, ശ്രദ്ധിക്കുക, അതനുസരിച്ച് മാത്രം യാത്ര തുടങ്ങുക. നിങ്ങൾ വിസിറ്റിംഗ് വിസയിൽ വരുന്നയാളായാലും യൂറോപ്യൻ യൂണിയനിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നയാളായാലും ഇനി മുതൽ ഈ നിയമങ്ങൾ കടുപ്പിക്കുകയാണെന്നുള്ള കാര്യം മറക്കരുത്. അപ്പോൾ എൻട്രി എക്സിറ്റ് സിസ്റ്റത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ അതുവരേക്ക് എല്ലാവരോടും ഗ്രാസിയെ, അരിവിദേർച്ചി.